Anchakkallakokkan Ullas ചെമ്പന്റെ ആദ്യത്തെ സംവിധാന സംരംഭമാണ്. ചെമ്പൻ വിനോദാണ് പ്രൊഡ്യൂസർ, ചെമ്പൻ വിനോദാണ് കോ റൈറ്റർ, ചെമ്പൻ വിനോദാണ് ഇതിൻ്റെ അകത്തെ മെയിൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുക. അതൊരു ചെമ്പൻ മയമാണ് ഈ സിനിമയ്ക്ക്. ഈ സിനിമ ഇറങ്ങിയ സമയത്ത് നല്ല പോസിറ്റീവ് റിവ്യൂസ് ഒക്കെയാണ് വന്നത്. പക്ഷേ തിയേറ്ററുകളിൽ അത്തരത്തിലുള്ള ഒരു തരംഗം ഉണ്ടാക്കാൻ ഈ സിനിമയെ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. ഒന്നാമത്തെ കാര്യം, ഈ സിനിമയുടെ പേര് ഒരു വല്ലാത്തൊരു പേരാണ്, anchakkallakokkan. ഒരു മനുഷ്യനും പെട്ടെന്ന് അങ്ങ് പിടികിട്ടാത്തൊരു പേരാണ്. ഒരു സിനിമയുടെ വിജയ പരാജയങ്ങൾ പേരിന് വലിയ പ്രാധാന്യമുണ്ട്. അത് മനസ്സിലാക്കാണ്ട് ചുമ്മാ വായി തോന്നിയ പേരിട്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ആ സിനിമ കാണാൻ താല്പര്യപ്പെടില്ല. പേര് ഈ സിനിമയ്ക്ക് ഒരു നെഗറ്റീവായിട്ട് ബാധിച്ചു എന്ന് ചെറിയ സംശയമുണ്ട്. ഈ സിനിമയിലേക്കും ഈ സിനിമയുടെ കഥയിലേക്കും വരുവാണെങ്കിൽ ഇതൊരു അതിർത്തി ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ്. അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷൻ, അവിടെ ഒരു മർഡർ നടക്കുന്നു, അതിനെ ചുറ്റിപ്പറ്റി അന്വേഷണം മുതലായ കാര്യങ്ങളാണ് ഈ സിനിമയുടെ ത്രെഡ്. ഈ സിനിമയിലെ മെയിൻ കഥാപാത്രം എന്ന് പറയുന്നത് പോലീസ് സ്റ്റേഷനാണ്. 70% പോലീസ് സ്റ്റേഷനുമായി ചുറ്റുപാടാണ് സിനിമയെ കാണിക്കുന്നത്. ഈ കഥയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് വസുദേവ്, നടവരമ്പൻ എന്ന് പറയുന്ന രണ്ട് പോലീസ് കഥാപാത്രങ്ങളാണ്. അത് നടവരമ്പൻ ഒരുപാട് വർഷമായിട്ട് അവിടെ ഉള്ളതാണ്. വസുദേവ് പുതിയതായിട്ട് വന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ്. അവരിലൂടെയാണ് ഈ കഥ മുന്നോട്ട് പോകുന്നത്. സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ വ്യത്യസ്തമാണ്. അതിൽ വെറൈറ്റി കൊണ്ടുവരാൻ വേണ്ടി റൈറ്റേഴ്സ് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ചിപ്പൻ, ചാപ്രൻ, പൊള്ളിയാൻ, ശങ്കരാഭരണം, പുന്നാരി, ഗില്ലാപ്പികൾ, അങ്ങനെയുള്ള പേരുകളൊക്കെയാണ് ഈ സിനിമയിലുള്ളത്. അത് രസകരമായ പേരുകളായിട്ട് ഈ സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നും. ഈ സിനിമയുടെ സ്ക്രീൻ പ്ലേ റൈറ്റിംഗ് ഒരു റിവേഴ്സ് സ്ക്രീൻ പ്ലേ റൈറ്റിംഗ് ആണ്. ആദ്യം കുറച്ച് ഇൻസിഡന്റ് കാണിച്ചതിന് ശേഷം അത് റിവേഴ്സ് അടിച്ച് വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന പോലത്തെ ഒരു സ്ക്രീൻ പ്ലേ റൈറ്റിംഗ് ആണ്. നല്ലൊരു അറ്റംപ്റ്റ് ആണത്. പക്ഷേ ഇങ്ങനത്തെയുള്ള സ്ക്രീൻ പ്ലേ എഴുതുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ പ്രേക്ഷകനെ കഥയ്ക്കകത്തും കഥാപാത്രങ്ങളിൽ നിന്നും വിട്ടുപോകാത്ത രീതിയിൽ ഹുക്ക് ചെയ്ത് വെക്കണം. കാരണം കുറച്ച് ഇൻസിഡന്റ് ആദ്യം കാണിക്കണം, അതിനുശേഷം കുറച്ച് കഥ മുന്നോട്ട് പോയിട്ട് വീണ്ടും റിവേഴ്സ് അടിച്ച് വന്നിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്ന പറയുമ്പോൾ പ്രേക്ഷകൻ കഥയ്ക്കകത്തും വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പൊ വിട്ടുപോകാത്ത രീതിയിൽ വേണം ഇത് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ. പക്ഷേ ഈ സിനിമയിൽ പ്രേക്ഷകനെ കണക്ട് ആവത്തില്ല. പ്രേക്ഷകൻ കഥയിൽ നിന്ന് വിട്ടുപോകുന്ന രീതി പലയിടത്തും ഉണ്ടായിട്ടുണ്ട്. അത് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിരുന്നു. ഈ കഥയിൽ കൊല്ലം ശങ്കരൻ, മകൾ, ഈ രണ്ടുപേരെ സ്റ്റോറി കാണിക്കുന്നുണ്ട്. ഇത് എത്രത്തോളം ഇമോഷണലി പ്രേക്ഷകന് ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നു, അതിന്റെ ഭാഗമായിട്ടായിരിക്കും ക്ലൈമാക്സിൽ പ്രേക്ഷകൻ ഇരിക്കത്തുള്ളൂ. പക്ഷേ റൈറ്റേഴ്സ് ഈ ഒരു സ്റ്റോറിക്കും ഈ ഒരു പോർഷനും വലിയ പ്രാധാന്യം കൊടുക്കാത്ത രീതിയിൽ എഴുതിയോണ്ട് തന്നെ ഈ കൊല്ലം ശങ്കരനെയോ മകളെയോ ഒന്നും നമുക്ക് ഇമോഷണലി കണക്ട് ആവാത്തതുകൊണ്ട് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ നമുക്കതിന് വലിയൊരു ഇൻട്രസ്റ്റ് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകന് ഒരു ടേണിംഗ് പോയിന്റ് ആയിരുന്നു ആ ഒരു പോർഷൻ. അത് അവർ ശ്രദ്ധിക്കാണ്ട് അത് വളരെ ലാഘവത്തോടെ എഴുതി വിട്ടോണ്ട് തോന്നിയിട്ടുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്രേക്ഷകന് ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി ഇമ്പാക്ട് കിട്ടിയേനെ. വില്ലൻ കഥാപാത്രം ചെയ്യുന്ന വ്യക്തി ഒരു മാനസിക വൈകല്യത്തിന് അടിമപ്പെട്ട ഒരു വ്യക്തിയാണ്. ചെറിയ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്യുകയും റേപ്പ് ചെയ്ത് കൊല്ലുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു കഥാപാത്രത്തെ സൃഷ്ടിച്ചെടുക്കുമ്പോൾ റൈറ്റേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട്. ഇവിടെ റൈറ്റേഴ്സ് ഒരു പേരിന് അങ്ങനത്തെ ഒരു വില്ലനെ സൃഷ്ടിച്ചു അല്ലാണ്ട് ആ വില്ലനെ കുറിച്ച് യാതൊരു രീതിയിലുള്ളൊരു സ്റ്റഡിയും ചെയ്തിട്ടില്ല. കാരണം ഇങ്ങനത്തെ ഒരു മാനസികാവസ്ഥയുള്ള വില്ലനെ നമ്മൾ സൃഷ്ടിച്ചെടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ റൈറ്റേഴ്സ് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊക്കെ മനുഷ്യന്റെ ഓരോ ദൗർബല്യങ്ങളല്ല എന്നുള്ള ഡയലോഗിലൂടെ നിസ്സാരവൽക്കരിച്ച് കളഞ്ഞ കഥാപാത്രത്തെ. അപ്പൊ ആ റൈറ്റേഴ്സ് കുറച്ചും കൂടി ആ ഒരു മേഖലയൊക്കെ ഒന്ന് നല്ല രീതിയിൽ വർക്ക് ചെയ്യേണ്ടതായിരുന്നു. ടോട്ടലായിട്ട് നോക്കുവാണെങ്കിൽ തട്ടുപൊളിപ്പൻ തിരക്കഥ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ സിനിമയെ വിശേഷിപ്പിക്കാം. കാരണം ആ ഗ്രാമം, ആ ഗ്രാമത്തിലെ ആൾക്കാർ, അവരുടെ ഇമോഷൻസ് ഒന്നും തന്നെ പ്രേക്ഷകർക്ക് രജിസ്റ്റർ ആവാത്ത രീതിയിലാണ് ഈ പടം എടുത്തു വെച്ചിരുന്നത്. കുറച്ചെങ്കിലും പ്രേക്ഷകർ ഈ സിനിമ കണ്ടിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പുതുമയുടെ മേക്കിംഗ് കൊണ്ട് മാത്രമാണ്. മേക്കിംഗ് കൊണ്ട് മാത്രം ഒരു സിനിമ സക്സസ് ആവില്ല. അപ്പൊ തിരക്കഥയിൽ ഒരുപാട് പാളിച്ചകളുണ്ട്.
അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുകയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സിനിമ നമുക്ക് കിട്ടിയേനെ. അപ്പൊ ചെമ്പൻ ആൻഡ് പാർട്ടീസ് ഇനിയുള്ള സിനിമയെങ്കിലും പോലും തിരക്കഥയിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇനി നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നവരെ ബൈ.